നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. വീണ വിജയന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കർണാടക ഹൈക്കോടതിയിലും വീണ വിജയൻ തിരിച്ചടി. എസ് എഫ് ഒയ്ക്ക് ഇനി അന്വേഷണവുമായി മുന്നോട്ട് തന്നെ പോകാം. പന്ത്രണ്ടാം തീയതി ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾ ഇന്നത്തേക്ക് വിധി പറയാൻ മാറ്റുകയായിരുന്നു. എസ് എഫ് I ഒയ്ക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന വിധി പ്രസ്താവിച്ചിരിക്കുകയാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി. എന്തായാലും വീണ വിജയന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. എസ് എഫ് I O അന്വേഷണം തടയണമെന്ന ആവശ്യമാണ്, ആ ആവശ്യത്തിലുള്ള ഹർജിയാണ് ഇപ്പോൾ പൂർണ്ണമായി കോടതി തള്ളിയിരിക്കുന്നത്. വിധിപ്പകർപ്പ് നാളെ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്തായാലും ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന്. അഥവാ ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ ഇനി നേരെ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. ഇനി കേരള ഹൈക്കോടതിയിലേക്ക് വരുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും എസ് എഫ് ഐയുടെ അന്വേഷണം എസ് എഫ് ഐയുടെ അന്വേഷണം എന്തായാലും വ്യക്തമായി തന്നെ മുന്നോട്ട് പോകും, നീങ്ങുക തന്നെ ചെയ്യും. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് തിരിച്ചടി നേരിടുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് കൂടി ഏൽക്കുന്ന വലിയൊരു പ്രഹരം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും ഉറ്റുനോക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്ക് തിരിച്ചടി ലഭിക്കുമോ ഇല്ലയോ എന്നടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ നിമിഷം വരുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് തിരിച്ചടിയാണ്. അന്വേഷണം നേരിടേണ്ടി വരും. ഇപ്പോൾ നിലവിൽ എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മൂന്ന് കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ ഇപ്പോൾ ഈ അന്വേഷണം ആരംഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അല്ലെങ്കിൽ അന്വേഷണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വർഷങ്ങളോളമായി ഈ ഒരു അന്വേഷണം നടക്കുന്നു. എന്തായാലും എസ് എഫ് I O എത്തിയപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയും ഈ ഒരു ഈ ഈ കള്ളപ്പണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഈ ഒരു കമ്പനിക്ക് ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കുക സംഭവിക്കുക എന്നത് കണ്ടറിയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി ഇതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്ന് കണ്ടറിയണം. എന്തായാലും പ്രതിപക്ഷമടക്കമുള്ളവർ വലിയ രീതിയിൽ തന്നെയാണ് ഇതിനൊരു പ്രശ്നമാക്കി മാറ്റാൻ അല്ലെങ്കിൽ വലിയൊരു വലിയ രീതിയിലൊരു പ്രതിഷേധമാക്കി മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഇരുപത്തിയേഴിന് മോദി കേരളത്തിലെത്തും. മോദി എന്തായാലും ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും എന്തും നേരിടാൻ സജ്ജീകരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആരംഭിച്ചതായെന്ന് വ്യക്തമാവുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ നിമിഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് തിരിച്ചടി എന്നത് വ്യക്തമാവുകയാണ്.